Hello guys, അസ്സലാമു അലൈക്കും.
Welcome back to our YouTube channel.
അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ സാറിൻ്റെ വീട്ടിലാണ് അല്ലേ. ഞാൻ ഇന്നലെ വന്നാണ്, ഇന്നലെ നൈറ്റ് പറയാണ്ട് അല്ലേ.
ഇന്നലെ പറയാണ്ട് വന്നേനു. 11 മണി കഴിക്കണേ.
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്, കാരണം അവള് ഇവിടെയല്ലേ, ഞാൻ അവിടെ. അപ്പം അങ്ങനെ പെട്ടെന്ന് ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്ന കൂടെ ഇല്ല അല്ലേ. ഞാനാണ് ഇന്ന് പോവുകയും ചെയ്യും. അപ്പോൾ ഇന്ന് കുറേ ക്വസ്റ്റ്യൻ ഞാൻ ഇൻസ്റ്റയിൽ ഒരു ഇത് ഇട്ടിരുന്നു അല്ലേ, Q&A video, ഞാൻ Q&A video ഇട്ടിരുന്നു.
ആ ഒരു Q&A.
അതിൽ കുറേ ക്വസ്റ്റ്യൻസ് വന്ന്, ഛേ Q&A, അപ്പം അതിൽ കുറേ ക്വസ്റ്റ്യൻസ് വന്ന്, അപ്പം അതിന് റിപ്ലൈ അതിൽ കൊടുക്കാൻ പറ്റിയില്ല.
വീഡിയോ അല്ല, ഓ story ഇട്ടീനു. കുറച്ച് വന്നിരുന്നു.
അപ്പോൾ ഒരു വീഡിയോ ഒക്കെ ഒന്ന് വിചാരിച്ചില്ലേ.
കുറച്ച് ആൾക്കാർക്ക് നമ്മൾ റിപ്ലൈ കൊടുത്തിരുന്നു. പിന്നെ വിചാരിച്ചു കുറേ ക്വസ്റ്റ്യൻ വന്നപ്പോൾ
ആ പേഴ്സണലായിട്ട് ഞങ്ങൾ റിപ്ലൈ കൊടുത്തിരുന്നു കേട്ടോ നമുക്ക്.
വിചാരിച്ചു നമുക്കൊരു വീഡിയോ ആക്കി ചെയ്യാന്ന്.
അതെ, നമുക്ക് മെസ്സേജ് അയച്ചവരൊക്കെ നമ്മൾ റിപ്ലൈ കൊടുക്കാറുണ്ടോ ഇൻസ്റ്റയിൽ അല്ലേ. പിന്നെ എല്ലാവരോടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അല്ലേ, ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
കൂടെ കൂടെ
അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. അപ്പം നമ്മൾ ഫസ്റ്റ് ബർത്ത്ഡേ 27-ലല്ലേ, 27-ല്.
ഇതാണ്
അപ്പോൾ എല്ലാവരും വിഷ് ചെയ്യുക കേട്ടോ. ഈ മാസം പോയിട്ട് വിഷ് ചെയ്തോളി.
ചോദിച്ച് വിഷ് വാങ്ങാം, വിഷ് ചെയ്യൂ.
അതെ അതെ
അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ.
അതെ, എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ വേണമെങ്കിൽ അയച്ചു കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
അതെ, അത് ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്.
പക്ഷെ നിങ്ങളെ സ്നേഹം അത് മതി അല്ലേ, അത് മതി.
അത് മതി. അതെ,
അടുത്തത് I am big fan ഇത്ത. അതാരാണ്? എൻ്റെ ഫ്രണ്ട് അല്ലേ?
അതിൻ്റെ ഫ്രണ്ടാ യാസിൻ.
അപ്പോൾ ആരാണ്? യാസി. പിന്നെ
ഇത്താനെ കോളേജിൽ നിന്ന് കാണാൻ വന്ന ഒരു ഓട്ടോഗ്രാഫ് തരും, അതെൻ്റെ ഫ്രണ്ടാണ് അസ്നയാണ്.
അതുപോലെ ഫ്രണ്ടാണ്. പിന്നെ
കയറ്റിങ്ങനെ കളിയായി കണ്ട് വിടുകയാണ്.
എത്ര ഇയർ ഓഫ് ലവ്, അതാരാ പറഞ്ഞറിയോ?
നമ്മള് ഡ്രസ്സ്
നമ്മൾ ഡ്രസ്സിന്റെ കൊളാബ് ചെയ്തല്ലായിരുന്നോ, ഇൻസ്റ്റയിൽ നോക്കി അറിയും. അവരാണ് ചോദിച്ചത്.
നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന ഡ്രസ്സിനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയുന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റയിൽ ചെക്ക് ചെയ്താൽ മതി.
പക്ഷെ ഭയങ്കര അടിപൊളിയായിട്ട് ഡ്രസ്സ്, അടിപൊളി ഡ്രസ്സാണ്.
നല്ല അടിപൊളി ഡ്രസ്സാണ്.
അപ്പോൾ എത്ര years of love, 1 year അല്ലേ, 1 ഇയറോ. പിന്നെ ഫസ്റ്റ് മീറ്റ് അല്ലേ,
Where you guys are meet first time? KVM college. എൻ്റെ കോളേജ് വെച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത്.
ഇവിടെ കോളേജ് വെച്ചിട്ട് ഫസ്റ്റ് മീറ്റ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻസ് എന്താണെന്ന് വെച്ചാൽ, അതിന് മുന്നേ ഇന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തോ?
ഇല്ല, അത് കഴിഞ്ഞിട്ടുണ്ട്. ആ ഓൾക്കൂടി പറഞ്ഞു കൊടുക്കാം.
ആ, അപ്പം നമുക്ക് ഇവർക്ക് കൂടെ പറഞ്ഞു കൊടുക്കാം, അപ്പോൾ ഇവർക്കും ഉപകാരമായിക്കോട്ടെ.
അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് സൈറ്റ് ഇന്റർവെല്ലിൻ്റെ ECPC online course attend ചെയ്യുന്നുണ്ട്. ഇത് മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സാണ്. മാത്രമല്ല നമുക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ പഠിച്ച് വീട്ടിലിരുന്നിട്ട് തന്നെ നല്ലൊരു ഓൺലൈൻ ടീച്ചറായിട്ടുള്ള വർക്കിൻ്റെ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റും.
പറ്റും. ഇവിടെ BA English എടുക്കാൻ കാരണം തന്നെ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ടീച്ചിങ്ങിൽ ഭയങ്കര പാഷൻ എന്നുള്ളതാണ്.
ടീച്ചിങ്ങിനോട് ഭയങ്കര പാഷൻ ഉള്ളതുകൊണ്ടാണ് എടുത്തത്. എനിക്ക് ഡിഗ്രി കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യണമെന്ന് നല്ലൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി സെർച്ച് ചെയ്യുമ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു ഓൺലൈൻ കോഴ്സിനെ പറ്റി അറിഞ്ഞത്. പിന്നെ ഇതൊരു 1 ഇയർ കോഴ്സാണ്.
പോയിസൺ.
6 മന്ത് ഇന്റേൺഷിപ്പോട് കൂടിയ ട്രെയിനിങ്ങും 6 മന്ത് ഓൺലൈൻ ക്ലാസ്സുമാണ് ഇതിൽ വരുന്നത്.
അപ്പോൾ ഈ ECPCന്റെ ഫുൾ ഫോം എന്താണ്? അവർക്കൂടി പറഞ്ഞു കൊടുക്കുക.
ECPCന്റെ ഫുൾ ഫോം എന്താണെന്ന് വെച്ചാൽ ഏർലി ചൈൽഡ്ഹുഡ് പ്രിപ്പറേറ്ററി കോഴ്സാണ്. പിന്നെ +2 കംപ്ലീറ്റ് ആയിട്ടുള്ള എല്ലാവർക്കും ഇതിൽ മോണ്ടിസോറി ടീച്ചറാകാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് തന്നെ ഈ കോഴ്സ് 1 ഇയർ കോഴ്സ് കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ അവർ 100% പ്ലേസ്മെന്റ് നമുക്കിതിൽ ഉറപ്പ് നൽകുന്നതാണ്. പിന്നെ നിങ്ങൾ വേറെ സ്ഥാപനങ്ങളിലേക്കാണ് വർക്ക് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നതെങ്കിൽ ഇന്റർനാഷണലി വാലിഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റും കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
അതെ, ഇന്റർനാഷണൽ ആയിട്ടുള്ള. അപ്പം ഇതൊരു കംപ്ലീറ്റ് ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് അപ്പം ഇത് മൊത്തത്തിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പഠിച്ച് അല്ലേ?
കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഓൺലൈൻ കോഴ്സാണ്. വീട്ടിൽ നിന്ന് പുറത്തു പോയി പഠിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
കുറെ വീട്ടുകാരുണ്ടാവും, കുറെ വീട്ടുകാർ വീട്ടിൽ നിന്ന് ലോങ് വിടാത്തവർ, വീട്ടിൽ നിന്ന് പോയി പഠിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും, കുട്ടികളുള്ളവരൊക്കെ ഉണ്ടാവും അല്ലേ?
അവർക്കൊക്കെ വീട്ടിൽ 1 അവർ മാറ്റി വെക്കാൻ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ
അപ്പോൾ ഒരു ദിവസം ഒരു ദിവസത്തിൽ 1 അവർ മാറ്റി വെക്കാൻ നിങ്ങൾക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്.
നിന്ന് തന്നെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഇന്റർവെലിന്റെ ഈ CPC course മാത്രമല്ല, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സും +2 വരെയുള്ള കുട്ടികൾക്കുള്ള സിലബസ് ഓറിയന്റഡ് ട്യൂഷൻസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വീട്ടിലിരുന്നുകൊണ്ട് നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ CPCന്റെ ഒരു ഓൺലൈൻ കോഴ്സ്. അവരെ കുറിച്ചുള്ള കോൺടാക്ട്സ് ഒക്കെ നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം.
കമന്റ് ബോക്സ് പിൻ ചെയ്ത് കൊടുക്കാം,
ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഓരോ കോൺടാക്ട്സ് നമ്മൾ കമന്റ് ബോക്സിൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് അവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു വിഷയത്തിൽ നിന്ന് തെന്നി മാറിയില്ലേ? അപ്പം ഞങ്ങൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ നല്ല ഒരു ഇതിലായിരുന്നു ഞങ്ങളത് പറഞ്ഞത്. അപ്പം അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ ഫാമിലി എന്താ പറയുക, ഫാമിലി കാണിച്ചുള്ളൊരു പിക്ക് വ്ളോഗൊന്നും ഇല്ലേന്ന് ചോദിച്ചു. ഇൻഷാല്ല ഫാമിലി കാണിച്ചുള്ള വ്ളോഗൊക്കെ എന്തായാലും വരും അല്ലേ?
ആ ശരി, ഒന്ന് ചെയ്തീനു. വന്ന് വെഡിങ്ങിന് പോയപ്പോൾ ഫാമിലിനെ കുറച്ചൊക്കെ ആൾക്കാർ കാണിച്ചിരുന്നില്ലേ?
പക്ഷെ അതൊന്നും കുറച്ചൊക്കെ ആൾക്കാർ കാണിച്ചിരുന്നു. അപ്പോൾ BA ഫംഗ്ഷനിങ് പഠിച്ചിട്ട് ഡിഗ്രി കഴിഞ്ഞിട്ട് എന്താ പ്ലാൻ ഇത്താൻ്റെ? അടുത്ത ക്വസ്റ്റ്യൻസ്,
അങ്ങനൊന്നും ചോദിക്കരുത്. ചിലപ്പോൾ ഇങ്ങനെ ടീച്ചിങ് ഫീൽഡിലേക്ക് ഇങ്ങനെ പോവാൻ ചാൻസ് ഉണ്ട്.
അടുത്ത ക്വസ്റ്റ്യൻസ്.
അതിൽ നമ്മൾ റിപ്ലൈ കൊടുത്തിരുന്നില്ലേ എനിക്ക്?
ആ, വീട്ടിലേക്ക് വരുമോ രണ്ടുപേരും? ഇതിന് ഞങ്ങൾ റിപ്ലൈ കൊടുത്തിരുന്നു, വിളിച്ചാൽ വരും പറഞ്ഞത്.
അതെ, നമ്മൾ വിളിച്ചാൽ നമ്മൾ വരും.
വളാഞ്ചേരിയാണോ വീട് എന്ന് അടുത്തത്.
ആ,
എൻ്റെ വീടല്ല, എൻ്റെ വീട് നിലമ്പൂരാണ്. നിലമ്പൂർ എടക്കര മരുത.
എൻ്റെ വീട് വളാഞ്ചേരി വലിയ കുന്ന്.
നമ്മുടെ വീട് വളാഞ്ചേരിയാണ്. ഡെയിലി വീഡിയോ വേണം, കട്ട വെയിറ്റിംഗ് ആണ്, നിങ്ങളെ ബിഗ് ഫാനാണ്. Thank you.
അത് കുറേ ആൾക്കാർ പറഞ്ഞിട്ടില്ല നമ്മൾ ഡെയിലി വീഡിയോ ഇടാന്.
Daily, കാരണം ഡെയിലി വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് പോസിബിൾ അല്ല. കാരണം എന്താ വെച്ചാൽ നിക്കാഹല്ല കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ?
ആ
അപ്പം ഞാൻ ഇവിടേക്ക് വരുന്ന ടൈം എന്തായാലും ഞാൻ വീഡിയോ എടുക്കാറുണ്ട്.
ഇനി ഞാൻ അവിടേക്ക് പോകുമ്പോൾ നമ്മള് കല്യാണത്തിന് അലഞ്ഞു പോവാ.
ഇനി കല്യാണത്തിന് 27-ാം തീയതി എൻ്റെ പെങ്ങളെ കല്യാണം, പെങ്ങൾ മീൻസ് എൻ്റെ ആപ്പാപ്പാൻ്റെ കുട്ടി എൻ്റെ കല്യാണമാണ്.
അപ്പൊ നമ്മളൊരു അപ്പൊ നമ്മൾ
അപ്പം അവളെ കൊണ്ടുപോകണ്ട. അപ്പം ഇൻഷാല്ല ഡെയിലി വീഡിയോ ഉണ്ടാവും അല്ലേ?
ഡെയിലി അല്ല, അന്നത്തെ ഒരു ഡേ ഇൻ my life പോലെ അല്ലേ?
അല്ല, ഞാൻ അന്നാ അവിടുത്തെ ഇപ്പൊ ചെയ്യണ്ട്.
പിന്നെന്താണ്? ഹാപ്പിയാണോ? ഹാപ്പിയാണ്.
നിങ്ങൾ ഹാപ്പിയാണോ?
നിങ്ങൾ ഹാപ്പിയാണോ? അത് ഞങ്ങൾ ഹാപ്പിയാണ്, alhamdulillah, അടിപൊളി. എൻ്റെ പേരെന്നാലോ?
Cute couples.
Cute couples, thank you അല്ലേ? പിന്നെ അടുത്ത ക്വസ്റ്റ്യൻസ്, നിങ്ങൾ രണ്ടുപേരുടെയും ഓൾഡ് പിക്ക് ഉണ്ടോയെന്ന് ചോദിച്ചാണ്. ഓൾഡ് പിക്ക് ഉണ്ട്. പക്ഷേ
ഓൾഡ് വീക്ക് അത്ര വലിയ ഓൾഡ് ഒന്നല്ല. എത്ര
എൻ്റെ ഓൾഡ് പിക്ക് ഉണ്ട്, പക്ഷെ നിങ്ങൾ കാണണ്ട അല്ലേ?
നമ്മൾ രണ്ടുപേരും ഒരുമിച്ചുള്ളതല്ലേ ചോദിച്ചേ?
ആ, ഒരുമിച്ചില്ല അല്ലേ?
ആ, അത് ഉദ്ദേശം ഉണ്ടാവുകയാണെങ്കിൽ പ്രേമിക്കണ അപ്പോഴുള്ള പിക്കേക്കാരല്ലേ ഒപ്പമുള്ള.
ആ ഇല്ല.
അതല്ല, നമ്മൾ കുട്ടിക്കാലത്തെ ഫോട്ടോ ആണെന്നുണ്ടെങ്കിൽ കുറേ ഉണ്ട്.
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻസ്, അസ്സലാമു അലൈക്കും. വലൈക്കും സ്ലാം. പിന്നെ സോ അടുത്ത questions, you couples are just amazing. I am literally addict to videos.
I am literally addict to your videos.
മാഷാ അല്ലാ.
മുടി കാരണം കണ്ണാണയ്യ.
അടുത്ത question,
question. ആ,
what is your name? My name is Shahin. Your name is
എൻ്റെ പേര് Sana Jasmine.
Jasmine. Okay. Favourite couples, thank you. Skin care
Skin care routine ഒന്ന് പറയോ? ചില്ലാത്ത സാധനമാണ് അത് സ്കിൻ കെയർ. അതുകൊണ്ട് തന്നെ എൻ്റെ സ്കിൻ ഇങ്ങനെ. എനിക്കുണ്ടോ സ്കിൻ കെയർ?
നമ്മളങ്ങനെ.
പാത്രം കഴിക്കുന്ന സോപ്പിട്ടി ആദ്യമായിട്ട് മുഖം കേൾക്കുന്ന ആൾക്കാരാ. അങ്ങനെയാണ് സ്കിൻ കെയർ ഒന്നും തീരെ നോക്കൂല. പിന്നെ പിമ്പിൾസ് ആയപ്പോൾ ഇങ്ങനെ ഡോക്ടറെ കാണിച്ചു ചെയ്തിട്ട് ഇങ്ങനെ ക്രീം ഇട്ടേക്കുന്നുണ്ട്, അതിനുള്ളൂ.
പിന്നെ അടുത്ത്
പിന്നെ ഇടയ്ക്ക് ചോറൊക്കെ മിക്സിയിൽ അടിച്ചിട്ട് മുഖത്തേക്കും, കുറേ ഹോം റെമഡി ഒക്കെ ചെയ്യും.
മാഷാ അല്ലാ, nice couples, all the best, thank you.
Thank you.
പിന്നെ ക്വസ്റ്റ്യൻസ്, നിങ്ങൾ ഏത് കാര്യങ്ങൾക്കാണ് കച്ചറ കൂടുതൽ?
Question.
മെസ്സേജ് അയക്കാത്തതിന്.
മെസ്സേജ് അയക്കണില്ല, വിളിക്കണില്ല, ആ കാര്യത്തിലാണ് കച്ചറ. ഞാനാണ് കച്ചറ ഉണ്ടാക്കുക. പക്ഷേ ഒരു കാര്യത്തിൽ ഇൻവോൾവ് ആയ പിന്നെ അതിൽ തന്നെ നിൽക്കും. പിന്നെ ഞാനൊന്ന് മെസ്സേജ് അയച്ചാലോ വിളിച്ചാലോ അങ്ങനെ ആളുണ്ട് എന്നുള്ള ചിന്തയില്ല.
അല്ല, എടുക്കും എടുക്കും. എടുത്തിട്ട് ഞാൻ ട്രിപ്പിലൊക്കെ പോകുമ്പോൾ
എടുത്തിട്ട് ചൂടാവാൻ നിൽക്കുക, കാര്യം എന്താന്ന് പറയല്ല, അല്ലെങ്കിൽ നോണ തൊള്ള തുറന്ന നോണ. ഞാൻ പറയും, ഞാൻ പറയും, ഞാൻ പറയും.
അടുത്ത ക്വസ്റ്റ്യൻസ്, ഞങ്ങളിവിടെ കട്ട് ചെയ്യുന്നു ഗൈസ്, ഞങ്ങൾ കച്ചറ കൂടി. അപ്പം അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങൾ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരുമോ?
ഞാൻ വായിക്കണം ക്വസ്റ്റ്യൻ.
ഒരു കട്ട ഫാനാണ്. പിന്നെ ഞങ്ങൾ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരാണ്ട്, ഞങ്ങൾ റിപ്ലൈ തരും എന്തായാലും. നിങ്ങൾ മെസ്സേജ് അയച്ചോളി അല്ലേ?
ഞങ്ങൾ അതിന് ഒന്നുമില്ല.
അതെ, ഞങ്ങളൊക്കെ ഇപ്പോൾ വന്ന് അല്ലേ, എപ്പോഴായാലും ഞങ്ങൾ റിപ്ലൈ തരും. അപ്പം ഒരു ക്വസ്റ്റ്യൻ വന്നതാണ്, ഞങ്ങൾ ഒരേ ഏജിലുള്ള ആൾക്കാരെ പ്രണയിച്ചു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ? കുഴപ്പമൊന്നുമില്ല അല്ലേ?
കുഴപ്പം പ്രണയിക്കുന്നവർക്കൊരു കുഴപ്പമില്ല, പക്ഷെ വീട്ടുകാർക്കേക്കാരം കുഴപ്പം.
പക്ഷെ ഞങ്ങൾ ഒരു വട്ടം പറഞ്ഞു, വീട്ടുകാർ സമ്മതമില്ലാണ്ട് അതിന് ചെയ്യാണ്ടിരിക്കുകയാണ് നല്ലത് അല്ലേ? വീട്ടുകാർ ഓക്കെയാണ്, അപ്പോൾ നമ്മൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, അതിനൊരു പ്രശ്നമില്ലാത്ത കാര്യമാണ്. അതിനിപ്പോൾ നാട്ടുകാരെന്ത് വിചാരിക്കും അല്ലേ, ഓരെന്ത് വിചാരിക്കും ഒന്നും ചെയ്യരുത്. വീട്ടുകാരൊക്കെയാണോ നമ്മളൊക്കെയാണോ, അവളോ വീട്ടുകാരൊക്കെയാണോ അവളൊക്കെയാണോ, ഒന്നും നിങ്ങൾ നോക്കണ്ട, ധൈര്യമായിട്ട് ചെയ്തോളൂ അല്ലേ? പിന്നെ അടുത്ത ക്വസ്റ്റ്യൻസ്, ഡിഗ്രി ഏതാ subject?
BA functional English.
English.
Next question വന്നിട്ട്, you guys look like me and my brother, and when I say you guys I really miss him. ഞങ്ങളെ കാണുമ്പോൾ ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ആങ്ങളെയും അതുപോലെ തോന്നുന്നുണ്ട് എന്നാ പറയണത്.
അതെ,
അപ്പോൾ ഞങ്ങളെ കാണുമ്പോൾ അവർക്ക് ആ കുട്ടിക്ക് ബ്രദറിന് നന്നായിട്ട് മിസ്സാക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ നമ്മൾ പറയാ,
മിസ് you to.
അതെ ബ്രദറായി കാണും അല്ലേ?
അതെ, മിസ് you to. ഞങ്ങളും ബ്രദറായി കുട്ടികൾ.
ആ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
സന പ്രഗ്നൻ്റ് ആണോ?
ആ
പിന്നെ ബേബി പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു അല്ലേ?
ആ
അതിനൊന്നും ടൈം എനിക്കല്ല കഴിഞ്ഞിട്ടുള്ളൂ, അതിനൊന്നും ടൈം ആയിട്ടില്ല.
പ്രഗ്നൻ്റ് അല്ല. കുറച്ച് കമൻറ്റ് കണ്ടിരുന്നു. പിന്നെ എനിക്ക് കുറേ ആൾക്കാർ പേഴ്സണലി മെസ്സേജ് ചോദിച്ചിരുന്നു പ്രഗ്നൻ്റ് ആണോ ചോദിച്ചിട്ട്. പ്രഗ്നൻ്റ് ഒന്നുമില്ല, ബേബി പ്ലാനിങ് ഇപ്പൊ ഒന്നുമില്ല. ഇൻഷാല്ല വരുന്ന വൈച്ചിരുന്ന് കാണാം അല്ലേ?
ഇപ്പോഴൊന്നുമില്ല. ഓക്കെ, ഇൻഷാല്ലാ.
വരുന്ന പോലെ വരട്ടെ, പഠിച്ചോൻ്റെ വിധി അനുസരിച്ച്.
അപ്പോൾ ഫേവറേറ്റ് ഫുഡ്, എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, എല്ലാം ബിരിയാണി, കാട ബിരിയാണി.
ചിന്ന ബർഗർ വാങ്ങി തരുമോ? ചിന്ന ബർഗർ വാങ്ങി തരുമോ?
അല്ല, ഫുഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല ഗൈസ്.
നല്ല കാര്യം എനിക്ക് പോലും ബർഗർ വാങ്ങി തരും.
ബർഗറോ? ഓക്കെ, നമ്മൾ പോയിട്ട് കഴിക്കാം. ഓക്കെ,
അധികം കൊടുക്കണ്ട കേട്ടോ. എന്തേലും
ഫുഡിൻ്റെ കാര്യം പറഞ്ഞു വിട്ടു.
ആ പൂതിപ്പെടുത്തിയിട്ടല്ല, പൂതിപ്പെടുത്തിയ പൂതി ഒന്നും മനസ്സിലാക്കരുത്, ഒക്കെ തിന്ന് തിന്ന് തീർക്കണം.
ഓക്കെ, അപ്പം അടുത്ത ക്വസ്റ്റ്യൻ, ഓളെ കുറിച്ച് രണ്ട് വാക്ക് പറയോ?
ആ കണ്ടതിനെ എന്നാ പറയേ പറയേ.
ഓളെ കുറിച്ച് രണ്ട് വാക്കല്ല ഗൈസ്, 100 വാക്ക് ഞാൻ പറയും.
പോസിറ്റീവ് പോസിറ്റീവ് മതി, നെഗറ്റീവ് വേണ്ട.
പോസിറ്റീവ് അല്ലേ, നെഗറ്റീവ് പറയും.
രണ്ട് വാക്ക് പറഞ്ഞാൽ പോസിറ്റീവ് ആണ്.
ഒരു പോസിറ്റീവ് ഒരു നെഗറ്റീവ്. ഓക്കെ ഓക്കെ,
ഓക്കെ, രണ്ട് പോസിറ്റീവ് നെഗറ്റീവ്, അപ്പോഴൊരു സുഖം,
നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഗൈസ് ഒരു എന്താ പറയാ,
ഒരു സമാധാനം കൊടുക്കണില്ല ഞാൻ.
അതല്ല, സമാധാനമൊക്കെ ഉണ്ട് ഗൈസ്, അടിപൊളിയാണ്. അങ്ങനെയല്ല, എവിടേക്കെങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ നൂറെട്ട് വിളിക്കും, നൂറെട്ട് വിളിക്കും. അതെന്തുകൊണ്ട് നമുക്കറിയാം. കെയർ ഓക്കെ, ഓള് ഭയങ്കര പേടി കേട്ടോ. ഞാൻ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ, ലോങ്ങൊക്കെ പോയി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഇവളെ വിചാരം ഞാൻ മനസ്സിലാക്കണമെന്നില്ല, ഞാൻ കച്ചറോടും ഇങ്ങനെ ഇങ്ങനെ വിളിക്കില്ല, പിന്നെ തെറ്റിപ്പോവും. പിന്നെ പോസിറ്റീവ് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ പഠിച്ചോനെ ഓവർ സ്നേഹം അല്ലേ?
ഇത് തെറ്റിയോ? അടുത്ത ക്വസ്റ്റ്യൻ, ഇത്താന്റെ ഫേസിൽ പിമ്പിൾസ് ഇല്ലായിരുന്നോ? അത് മാറാൻ എന്താ തേക്കാൻ?
അത് മാറാൻ ഞാൻ ഡോക്ടറെ കാണിക്കാൻ ചെയ്തത്. ഞാൻ കുറേ ഹോം റെമഡി കാര്യങ്ങളൊക്കെ, പിന്നെ അവിടുന്ന് ഇവിടുന്ന് ഓരോ സിറം, സാലിസിലിക് ആസിഡ് നല്ല പറഞ്ഞിട്ട് അതൊക്കെ ഞാൻ യൂസ് ആക്കി കുറേ നോക്കിയിരുന്നു.
അതെ.
ഒന്നൊക്കെ ഒരു മാറ്റം തോന്നിയില്ല. അപ്പോൾ അവസാനം രണ്ടും കൽപ്പിച്ച് ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. എന്നിട്ടാണ് എനിക്കൊരു ചേഞ്ച് വന്ന് തുടത്തിയത്. പിന്നെ ഫോട്ടോസ് എഡിറ്റിംഗ് ആപ്പ് ഏതാണ്?
അപ്പം
ഫോട്ടോസ് ലൈറ്റ് റൂമിൽ എഡിറ്റ് ആക്കും അല്ലേ?
ഫോട്ടോസ് എഡിറ്റിംഗ് ആപ്പ് ലൈറ്റ് റൂമിൽ എഡിറ്റ് ആക്കും.
ഇപ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞേനും. അപ്പോൾ ഫുള്ള് ഇപ്പോൾ ലൈറ്റ് റൂമായി.
ലൈറ്റ് റൂമായി.
പിന്നെ റെമിനിയിൽ ആക്കലുണ്ട്.
റെമിനി കുഴപ്പമില്ല ഗൈസ്, പക്ഷെ ഓവർ എളുപ്പമാവും.
ആ, അതല്ല, നല്ല എഡിറ്റ് ചെയ്തിക്കണ്, നല്ല പുട്ടിട്ട് കണക്കാവും ഫേസില്ലേ?
അതെ, റെമിനി ഇട്ടാ
അപ്പോൾ അങ്ങനെ പുട്ടിട്ട പോലൊക്കെ തോന്നും.
ക്ലിയർ ഇല്ലാത്ത സ്ഥലത്ത് നിന്നൊക്കെ റെമിനി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കാനും.
അടിപൊളി കിട്ടും.
പക്ഷെ ക്ലിയർ ഇല്ല ടൈമിൽ റെമിനി ഇട്ട് കഴിഞ്ഞാൽ ബോറാണ്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ലവ് സ്റ്റോറി ഇല്ലേ? ലവ് സ്റ്റോറി ഞങ്ങൾ പക്ഷെ അതിനൊക്കെ നല്ല വ്യൂസ് വരെ പോയിട്ടുണ്ടോ?
ലവ് സ്റ്റോറി നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
മാഷാ അടിപൊളി.
ആ, 100K കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ്
അപ്പം ഇനി നമുക്ക് ഷേക്ക് ചെറിയൊരു മിനിമൽ മേക്കപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മളൊന്ന് പുറത്ത് പോയി വരുമ്പോൾ അങ്ങനെ വേണ്ടിങ്ങാണ്ട്. പിന്നെ നിങ്ങൾക്കൊരു കാണിച്ചു
എൻ്റെ മാതിരി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട്
lipstick, not a lipstick.
Lipstick എനിക്കറിയാം കേട്ടോ, ഞാൻ മലപ്പുറം ഭാഷയാണ്.
Okay, ആണ് എൻ്റെ മേക്കപ്പ് സാധനം നമ്മുടെ അടുത്ത് വെച്ച്.
ഗൈസ്, ഇവള് മേക്കപ്പ് ഒന്നും ചെയ്യില്ലാന്ന് വെറുതെ ഗൈസ്.
ഇല്ല,
നോക്കി, ഇതൊക്കെ ഉള്ളതാണ്.
ഇന്ന് ഞാൻ ചെയ്തേക്കണേ
ഇതെല്ലാം കുറച്ചുള്ളൂ, കുറച്ചുള്ളൂ.
കുറച്ചുള്ളൂ. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുറച്ച് സ്മിട്ടൺ ഹീറോ ആണ് സ്മിട്ടണത്തെ ഞാൻ വാങ്ങിന്. ട്രയൽ പാക്ക് കൊടുക്കൂല, അതിൽ വാങ്ങിന്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയണോ? പിന്നെന്താ ഇപ്പോൾ dress collections, home tour, food challenge, അങ്ങനെ ഓരോന്നും ചെയ്യാം അല്ലേ? നിങ്ങൾക്ക് എന്താ വേണ്ടിച്ച് നിങ്ങൾ പറയണം അല്ലേ? എന്നാൽ നമ്മളറിയാം.
അതെ.
ആ, അപ്പം നമ്മൾ അങ്ങനെ ചെയ്യും.
അല്ല, പിന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടത് അതൊക്കെ നിങ്ങൾ, അതെ ഇജ തന്നെ പറഞ്ഞു, പക്ഷെ നിങ്ങൾ വ്യക്തമാക്കിയിട്ട് പറയണം.
അതല്ലേ ഞാൻ പറഞ്ഞു. ആ, എന്നാ വ്യക്തമായി പറ.
ഓക്കെ, എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടത്, ഞങ്ങൾ എന്താ മാറ്റണം എന്നുണ്ടെങ്കിൽ പറയണം. പിന്നെ ഈ മുടി ഇങ്ങനെ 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 കളിക്കുന്നത് മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ,
പക്ഷെ അത് മാറ്റണം വെയ്ക്കില്ല ഗൈസ്, ശീലായി.
ശീലായി. അത് ഒരു ദിവസം നമുക്കില്ലേ പ്രാങ്ക് കൊടുക്കാം. എന്നിട്ട് രാത്രി ഉറങ്ങുമ്പോൾ നമുക്ക് വെട്ടിക്കളയാം.
ആഹാ.
അപ്പം എനിക്ക് പിന്നെ പിറ്റേ ദിവസം വീട് ചെയ്യാൻ എൻ്റെ മജ്ജത്തേക്കാരുള്ളത് ഇന്ന വെട്ടും, മുടിമ തൊട്ട് ഇന്ന വെട്ടും. അപ്പം നമുക്ക് മേക്കപ്പ് വീഡിയോയിലേക്ക് പോകാം. ബൈ.
അപ്പം
അല്ലേ ഷെയ് എനിക്ക് മേക്കപ്പ് ചെയ്തത് അതൊക്കെ നമുക്ക് കാണിക്കല്ലേ? അത് ഞാൻ നിന്ന് കൊടുക്കാത്ത എന്താ വെച്ചാൽ എന്നെ ഈ കോലത്തിൽ എല്ലാം നിർത്തുക, ഐലൈനർ ഒന്നും ഇച്ചില്ല, ഷേക്ക് ഒന്നും അറിയില്ല.
ഇൻഷാല്ലാ.
അപ്പം നമുക്ക് ഷേക്ക് ചെയ്തെടുക്കാം. ഫേസൊക്കെ കേക്കിക്കണല്ലോ, ഫേസ് കേക്കിക്കണില്ലേ? കേക്കിക്കണില്ലേ? ആ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഞാൻ ക്ലിപ്പ് ഇടട്ടെ.
ഓ ക്ലിപ്പ്.
ക്ലിപ്പ് താഴത്ത് പോയി എടുത്തു വന്നു.
അപ്പൊ ഗൈസ്, മേക്കപ്പിന്റെ മുഖത്തുനിന്ന് പിമ്പിൾസ് പറയുന്ന സാധനമല്ല ഗൈസ്. പിന്നെ പിമ്പിൾസ് ഉണ്ടായ സാധനം ഞാൻ കാണിച്ചു തരാം.
താഴത്ത് പോയി ക്ലിപ്പ് എടുക്കാൻ മടിച്ചിട്ട് നമ്മളിപ്പോൾ ഒരു ഷെയ്ക്ക് കുട്ടിയൊക്കെ ഒരു ബണ്ണിട്ട് കൊടുത്തിന് ഷെയ്ക്കണിയേ. ഇത് പിൽഗ്രിമിൻ്റെ ഇത് കിട്ടണിയാ, പിൽഗ്രിമിൻ്റെ ആണ് കേട്ടോ.
കാണിച്ചു കൊടുക്കേ,
ഇത് ഞാൻ അധികം യൂസ് ചെയ്യുന്ന പിൽഗ്രിമിൻ്റെ ടോണറാണത്. ഇതെന്താണെന്നറിയോ?
അടിക്കേ, പിന്നെ പറയാ. അപ്പൊ ഗൈസ്, മേക്കപ്പ് ഇട്ടോടുകൂടി സ്റ്റോറേജ് ഫുള്ളായി.
അതെ, നെക്സ്റ്റ് വന്നിട്ട് പിൽഗ്രിമിൻ്റെ ഇതെന്തായിരുന്നു സീറം കേട്ടോ.
അല്ല, അതല്ല ഇപ്പൊ തേച്ചേ
സീറം വെച്ചില്ല. ഇതൊക്കെ ട്രയൽ പാക്കാണ് കേട്ടോ, സ്മിറ്റിൽ നിന്ന് വാങ്ങിയതാണ്.
ഗൈസ്. ട്രയലിന്റെ മേത്ത തീർക്കണ ഗൈസ്. എന്തെങ്കിലും പൊന്തി കുഴപ്പമില്ലേ? കുഴപ്പമില്ലല്ലോ.
ഞാൻ തേച്ചിക്കണേ. നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഫേസും നമ്മൾ ഇപ്പോൾ ഹാൻഡാണ് യൂസ് ആക്കണമെന്ന് വെച്ചാൽ ഹാൻഡ് നല്ലോണം ക്ലീൻ ആവണം.
അതിനാണത്.
ഇതെന്തിനാണെന്ന് അങ്ങനെ ചോദിച്ചത്, അതൊന്നും എനിക്കറിയില്ല.
ഫേസ് ക്ലീൻ ആവണ്ട ഗൈസ്.
ഗ്ലോ ആയില്ലേ?
ഗ്ലോ.
നെക്സ്റ്റ് എന്തേനു, എനിക്ക് മേക്കപ്പ് ചെയ്യാനുള്ള കറക്റ്റ് സ്റ്റെപ്പ് ഒന്നും അറിഞ്ഞൂടാ. ഞാൻ അതിൻ്റെതായ ലെവലിലേക്ക് ചെയ്ത് കൊടുക്കണം.
ക്ഷമിക്കണം അല്ലേ തെറ്റുണ്ടെങ്കിൽ.
അത് തെറ്റുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരേണ്ടതാണ്. നെക്സ്റ്റ് വന്നിട്ട് ഡോക്ടർ ഷീറ്റിൻ്റെ സൺസ്ക്രീനാണ്. ഇതൊക്കെ ട്രയൽ പാക്കാട്ടോ, ഇതൊക്കെ കുഞ്ഞതാണ്. ഇത് 2 ഫിംഗർ റൂളൊക്കെ ഉണ്ട്, ശരിക്കും പത്രമൊന്നും വേണ്ട.
ഞാൻ എങ്ങനെയായാലും കുഴപ്പമില്ല എന്നാ പറയണത്.
അതെ, കണ്ണടക്ക്. എന്താ മോയ്സ്ചറൈസർ.
ഇനി എന്താ നിന്നോട് ചോദിക്കണേ?
നെക്സ്റ്റ് വന്നിട്ട് മോയ്സ്ചറൈസറാണ് കേട്ടോ.
അതിനെ
മോയ്സ്ചറൈസർ നന്നാ നല്ല യൂസൊക്കെ നല്ലതാ.
അത്രേ ഉള്ളൂ. ഇതൊക്കെ പുകയുണ്ട് ഗൈസ്, ഇതൊക്കെ ആകെ പുകയുണ്ടല്ലോ.
അങ്ങനെ പറയരുത് ചെയ്യേ.
പുകയുണ്ട് ഇത്.
പുകയെ അഞ്ചായിട്ട് വെക്കണോണ്ടാ.
അതിനുള്ള സാധനം മേടിക്ക്. അതിൻ്റെ അങ്ങനെ ആക്കുന്ന സാധനം.
ഇത് വാങ്ങിക്കൊണ്ടാ.
കുഴപ്പമില്ല, കൈ കൊണ്ട് മതി.
ഗ്ലോ വന്നില്ലേ ഷെയ്ക്ക്? സുന്ദര കുട്ടപ്പനായോ? ഇനി നമുക്ക് ഫൗണ്ടേഷൻ.
അപ്പൊ അങ്ങനെയൊന്നും വേണ്ട, ഇച്ച് പുറത്തിറങ്ങണം.
കുറച്ച് കുറച്ച് നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മേക്കപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ചെയ്ത് നിന്ന് തരില്ല. ഇന്ന് എന്താ, ഇന്ന് വീഡിയോ കൊണ്ട് നിന്നതാ.
ഞാൻ
ഇത് നമ്മൾ ഹുദാ ബ്യൂട്ടിയുടെ ഫൗണ്ടേഷൻ ആട്ടോ യൂസ് ആക്കണേ. കുറച്ച് ഷേക്ക് കുറച്ച് മതി.
വെളുത്തിട്ട് പാറോ പോണിച്ചേട്ടാ.
ഇതിൻ്റെ ഷെയ്ഡാണ്. ഷേക്ക് യൂസ് ചെയ്താൽ വെളുത്ത് പാറാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഒന്ന് ഡോട്ട് ഡോട്ട് ഡോട്ടാക്കി ഇട്ടെടുക്കാം.
അല്ല, അത്രയൊന്നും വേണ്ട.
ഷെയ്ഡ് നമുക്ക് വീണ്ടും സ്റ്റോറേജ് ഫുള്ളായി. നമ്മൾ വീണ്ടും കുറച്ച് ഡിലീറ്റ് ആക്കി വീണ്ടും വന്നേക്കുകയാണ്. ഇതിലേതാണോ?
പട്ടച്ചോനെ, ഇതൊക്കെ ലിപ്റ്റിക്കാണ് ഗൈസ്.
ഇത് കുറച്ചുള്ളൂ, കുറച്ച് താഴെ നമുക്ക് ഇത് റെന്നേൻ്റെ ഇത് ട്രയലാട്ടോ. ഇത് my favourite ലിപ്സ്റ്റിക്കാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. റെന്നേൻ്റെ ബ്രാൻഡ് സെലിബ്രിറ്റീസൊക്കെ യൂസ് ആക്കണതാണ്.
ഇതൊന്നും തേക്കലച്ച്.
ചെറിയൊരു ഗ്ലോ.
ഏ ഏ
കേക്ക് കളഞ്ഞോ? ഈ കേക്ക് കളഞ്ഞോ? കേക്ക് കളഞ്ഞോ?
അല്ലെങ്കിൽ എന്റെ ചുണ്ട് ചുണ്ട് ഒന്നുമില്ല ഗൈസ്.
ചെയ്ത് ചെയ്ത് കേക്ക് കളഞ്ഞോ? കേക്ക് കളഞ്ഞോ?
അല്ല, എന്റെ ചുണ്ടുമ്പോ ലിപ്സ്റ്റിക് ഒന്നുമില്ല.
ഇല്ല മനുഷ്യ, ഇത് കാട്ടി കൊടുക്കും.
ആ, അപ്പൊ ഓളെ ചുണ്ടും ചുണ്ടും നോക്കി.
വാ വാ, മമ്മ മമ്മ നാക്ക് മമ്മ.
അങ്ങനെ ഇവിടെ
ഇല്ല, കുറച്ചിട്ടുള്ളൂ. ഞാണോ ഇതാണോ?
ഇങ്ങോട്ടാ
ഇത് സൂഡിയോത്തെ ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ദൂരെ ഞാൻ ഒന്ന് ലുക്കായിക്ക് ചെയ്യാം.
ഫൈനലി അല്ലേ
ഫൈനൽ ലുക്ക്.
ഗൈസ്? പിന്നെ ഞാനൊരു ലുക്ക് ഇവലൊക്കെ വെറുതെ അല്ല.
ഞാൻ മേക്കപ്പ് ഇത് എന്താ?
ഇതെന്താ ഇതൊക്കെ ഇട്ടിക്കണ് എത്ര ഒരു മണിക്കൂറാണ്.
ആ അതെ, ഇത് ഇന്ന് ഞാൻ മേക്കപ്പ് ചെയ്തിക്കണേ. കഴിഞ്ഞ വീഡിയോ ഞാൻ മേക്കപ്പ് ചെയ്തിനോ അന്ന്?
അപ്പൊ ഗൈസ് മേക്കപ്പ് ചെയ്താ ലുക്ക് കേട്ടോ. മറന്നോ എന്റെ ഫാമിലി കാര്യം. അപ്പൊ ഗൈസ് ഇത്ര ഉള്ള വീഡിയോ. അപ്പം നിങ്ങളെല്ലാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ അല്ലേ?
എല്ലാ ഓൺലൈൻ കോഴ്സ് ഒന്ന് ജസ്റ്റ് ഒരു കോണ്ടാക്റ്റ് ആക്കി നോക്കാം.
ഓൺലൈൻ കോഴ്സ് കോണ്ടാക്ട് ചെയ്ത് നോക്കി, അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്പെടും.
നിങ്ങൾക്ക് ഇഷ്ടമായ മാത്രം ജോയിൻ ആക്കിയാൽ മതി.
മാത്രം ജോയിൻ ചെയ്താൽ മതി, എന്തായാലും നിങ്ങൾക്ക് ഉപകാരമാവും. അപ്പം ഇത്രയുള്ള ഈ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പം നിങ്ങളെ സപ്പോർട്ടിനും എല്ലാത്തിനും വളരെയധികം
ഹൃദയത്തിന്റെ ഭാഷയിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുന്നു.
നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ഇത്ര ഉള്ളൂ ഗൈസ് ഈ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. എല്ലാത്തിനും സപ്പോർട്ടിനും എല്ലാത്തിനും നന്ദി.
അതെ. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ bye bye, see you.